നമസ്കാരം, ഓശാന ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ ആൽവിൻ പാവോടത്ത്.
നടനും ചാക്യാർകൂത്ത് കലാകാരനും റിട്ടയർഡ് അധ്യാപകനുമായ ദേവൻ കക്കാട് മൂന്നാമത് അനുസ്മരണം പിറവത്ത് ഓഗസ്റ്റ് 25 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് സപ്തസ്വര കലാ സാംസ്കാരിക സംഘടനയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചങ്ങനാശ്ശേരി ഗീത, കോട്ടയം ദേശാഭിമാനി തുടങ്ങിയ നാടക സമിതികൾക്കൊപ്പം പ്രവർത്തിച്ച ദേവൻ കക്കാട് കഥകളി, ഓട്ടംതുള്ളൽ, നൃത്തം തുടങ്ങിയവയിലും പ്രാവീണ്യമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. പവിത്രം, അഗ്നിസാക്ഷി, തീർത്ഥം, ഭർത്താവ് ഉദ്യോഗം എന്നീ സിനിമകളിൽ വ്യത്യസ്തമായ വേഷം ചെയ്യുവാൻ അവസരങ്ങൾ ലഭിച്ച പിറവത്തിന്റെ സ്വന്തം കലാകാരനെ വീണ്ടും ഓർമ്മകളിലേക്ക് എത്തിക്കുന്ന അനുസ്മരണ യോഗം ആയിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
നമസ്കാരം. 2008-ൽ ഞങ്ങൾ പിറവം സപ്തസ്വര കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകുകയും അതിന്റെ ആദ്യകാല പ്രവർത്തകനും പ്രസിഡന്റുമായ ശ്രീ ദേവൻ കക്കാട് ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹം വിട്ടുപിരിഞ്ഞിട്ട് ഇപ്പോൾ 3 വർഷമായിരിക്കുകയാണ്. അതിനിടയ്ക്ക് കൊറോണയോ മറ്റ് പ്രളയമോ എല്ലാം വന്നതിന് ശേഷം ഒരു കൂട്ടായ പ്രവർത്തനം പിറവത്ത് നടക്കാത്തതിന്റെ ഭാഗമായി പലരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു കലാ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് പിറവത്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പിറവം സപ്തസ്വര കലാ സാംസ്കാരിക സംഘടന എന്നാണ് നമ്മുടെ ഈ കൂട്ടായ്മയുടെ പേര്. ആദ്യമായി ഈ സംഘടനയുടെ ആദ്യകാല പ്രസിഡന്റായ ദേവൻ കക്കാട് സാറിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അനുസ്മരണ സമ്മേളനം നമ്മൾ ഈ വരുന്ന ആഗസ്റ്റ് 25-ാം തീയതി പിറവം വ്യാപാര ഭവനിൽ വെച്ച് ചേരുകയാണ്. സുപ്രസിദ്ധ കോമഡി താരവും സംവിധായകനുമായ സിച്ചു ഇരുമ്പനമാണ് പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അനുസ്മരണ സമ്മേളനത്തെ അനുസ്മരിച്ചുകൊണ്ട് PK Bhuvanendran, പത്രപ്രവർത്തകനാണ് അദ്ദേഹം, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹവും മുഖ്യാതിഥിയായി പിറവത്തിന്റെ നഗരസഭ വൈസ് ചെയർമാൻ KP സലീമും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സാംസ്കാരിക കൂട്ടായ്മയിലേക്ക് ഒട്ടനവധി പേർ ഇതിനോടൊപ്പം തന്നെ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം കടന്നു വന്നിട്ടുള്ളത് കൊച്ചിൻ ഗിന്നസിലും കലാഭവനിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളതും നമ്മുടെ ഒട്ടനവധി ഷോർട്ട് ഫിലിമുകളിലൊക്കെ മുഖം കാണിച്ചിട്ടുള്ളതുമായ, മുഖം കാണിക്കുക മാത്രമല്ല ഒത്തിരി നല്ല വേഷങ്ങൾ ചെയ്തിട്ടുള്ള ജയലക്ഷ്മി നമ്മോടൊപ്പം ഇന്ന് ഇവിടെയുണ്ട്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ കലാഭവൻ തൊട്ട് ഒട്ടേറെ സ്റ്റേജ് പ്രോഗ്രാമുകളും സീരിയലും ഒക്കെ ചെയ്തു പോരുമായിരുന്നു. ഈ അടുത്ത കാലത്താണ് പിറവത്ത് ഇങ്ങനെ ഒരു സംഘടന ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ സംഘടനയിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. കല എന്ന് പറയുന്നത്, കലാകാരൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം മക്കൾ എന്നാണ് പറയുന്നത്. ഒരാളെ കരയിപ്പിക്കാൻ പെട്ടെന്ന് പറ്റും, ചിരിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ, ഞാൻ ഒരു കോമഡി ആർട്ടിസ്റ്റായിരുന്നു, ഇപ്പോഴും ചെറിയ രീതിയിലൊക്കെ പ്രോഗ്രാം ചെയ്തു വരുന്നു. നമ്മുടെ പിറവത്ത് ഇങ്ങനെയൊരു സംഘടനയുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എല്ലാവരും ഈ സംഘടനയിലേക്ക് വരണം. നമ്മുടെ കലാപരമായ കഴിവുകളും കലാപരമായ ചിന്തകളും നമുക്ക് ഉയർത്താനായിട്ട് ഒത്തിരി സാധിക്കും. ഞാനും ഇവരുടെ ഒപ്പം ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവണം.
അതുപോലെ എന്റെ ആദ്യത്തെ ആൽബമായ ചിങ്ങപ്പുലരിയിൽ നായകവേഷം കഥാപാത്രം ചെയ്ത സുജിത്ത് നാരായണൻ.
നമസ്കാരം. ഈ സംഘടനയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്താണ് ചിങ്ങപ്പുലരി എന്ന് പറഞ്ഞ ആൽബം ഇറക്കാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു കഴിവ് എന്നിലുണ്ടെന്ന് ആദ്യമേ ഈ സൈചേട്ടൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യാനും ഉള്ള ഭാഗ്യം ഉണ്ടായത്. ഈ സംഘടനയുടെ കൂടെ പ്രവർത്തിക്കാൻ മുമ്പോട്ട് പോകാനും അതിയായ സന്തോഷത്തോടെയാണ്.